Akashvani one zero one point four Devikulam Spice F M.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ കവിത മനോഹർ അവതരിപ്പിച്ച കവിതകൾ, കെ ജയചന്ദ്രൻ അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം കവിത മനോഹർ അവതരിപ്പിച്ച കവിതകൾ.
കവിതയുടെ വീട്ടിലേക്കുള്ള വഴി. മലയുടെ മേലെ തൊട്ടിയിലെ കവിതയുടെ ഒറ്റവീട് ഉരുൾപൊട്ടലിൽപ്പെട്ടു. വീട്ടിൽ വേറെ ആരുമുണ്ടായിരുന്നില്ല. താഴ്വാരം കണ്ടിട്ട് മലയുടെ മേലുടുപ്പ് കടലിലെത്തിയെന്ന കറുത്ത തമാശ വെളുത്ത അന്തരീക്ഷം പുകച്ചു. ആകാശത്തിന്റെ കൈതട്ടി വീണ മേഘത്തൊട്ടിയുടെ ഇരുമ്പു പിടിയിൽ കുരുങ്ങി മരങ്ങൾ സാഷ്ടാംഗം പ്രണമിച്ചു. മരത്തിന്റെ പ്രാർത്ഥനാരൂപങ്ങളെ നാവികസേനയും ഫയർഫോഴ്സും ഏറെ പണിപ്പെട്ട് എടുത്തുമാറ്റി. വെട്ടിമാറ്റുന്തോറും നടുനിവർത്തുന്ന വഴി താണ്ടി ഒടുവിലവർ മലയുടെ മേൽവാരമെത്തി. അടർന്നുപോയ തൂണിനു കീഴെ മൂന്ന് കല്ലുകൾ. പതുങ്ങി നിന്ന പൂച്ചനിഴലിന് കടിഞ്ഞൂൽ പെറ്റ മൂന്ന് പ്രതിമക്കുഞ്ഞുങ്ങൾ. അരികിൽ മണ്ണിൽ പൊതിഞ്ഞ് ചിരിച്ചു നിൽക്കുന്ന യശോധരയുടെ കുറിയ ശില്പം. കുറ്റബോധം കൊണ്ട് കരഞ്ഞു തളർന്നൊരു ബുദ്ധരൂപം അവളുടെ നെഞ്ചകത്ത്. പാൽമണമിറ്റുന്ന അരിവാൾ കുഞ്ഞ് നിറഞ്ഞ ഭയത്തിൽ കണ്ണ് രാഗിക്കൂർപ്പിക്കുന്നു. വിശപ്പ് എന്ന അമ്മയില്ലാ രാജ്യത്ത് അടുക്കള സ്വതന്ത്രമായതറിയാതെ മീൻമണക്കുന്ന കാന്താരിത്തൊടിയിൽ വരാൽ കുഞ്ഞുങ്ങൾ വിശന്നു നീന്തുന്നു. അലക്കുകല്ലിൽ ഉറച്ചിരുന്ന സോപ്പുകട്ടയ്ക്ക് മേലെ കൂടി ഒരു കൂനൻ തല ചുമന്ന് വീടുമാറുന്നു. ഉടൽ മുറിഞ്ഞ പാവക്കുഞ്ഞിന്റെ ചുരുട്ടിയ കൈയിലെ പേര് മഴയിൽ കുതിർന്നൊലിച്ചു. മഷി കലങ്ങിയ മഴ ചേർത്തുവെച്ചാൽ അക്ഷരങ്ങളെ പുനർനിർമ്മിക്കാനാവില്ല എന്നുറപ്പുള്ള ആരോ മഴയ്ക്ക് കൈക്കൂലി കൊടുത്തിട്ടുണ്ടാവണം. പെയ്യാതെ പോയ ചോരക്കണക്കുകൾ തൊട്ടുവെച്ചൊരു കലണ്ടർ വയർവീർത്ത് ചത്തുകിടക്കുന്നു. ഒറ്റനോട്ടത്തിൽ കലണ്ടറിൽ നിറയെ മിന്നാമിന്നികൾ. അടുത്ത നോട്ടത്തിൽ അതൊരു കറുത്ത ഭൂഗോളം. പെട്ടെന്ന് പച്ചകുത്തിയൊരു ഡയറി കിട്ടി. കവിതയാണ്, കവിതയുടേതാണ്. കവിതയല്ല, കവിതയുടേതല്ല. ആരോപണവും ആക്രോശവും മുറ്റിനിൽക്കെ ഓരോ താളിലും ഫ്ലാഷ് മിന്നി. അതിൽ കവിത മയങ്ങിക്കിടക്കുന്നെന്ന് ബ്രേക്കിംഗ് ന്യൂസ്. ഡയറി സ്വകാര്യതയുടെ ലംഘനമെന്ന് എട്ടുമണി ചർച്ചയിലെ പ്രമുഖ. യഥാർത്ഥ കവിതയുടെ ശവം കിട്ടും വരെ തിരയണമെന്ന് നിരീക്ഷകൻ. എല്ലാവരാലും വായിക്കപ്പെടണം എന്നാശിച്ച കവിതയുടെ പേരിൽ മരണം നഗ്നമാക്കപ്പെട്ടു. എല്ലാവരാലും വായിക്കപ്പെടണം എന്നാശിച്ച കവിതയുടെ പേരിൽ മരണം നഗ്നമാക്കപ്പെട്ടു. പൂർത്തിയാക്കാൻ ഒരു വരി കൂടി ബാക്കി നിൽക്കെ എങ്ങനെയാണ് അവർക്ക് കവിതയുടെ ശവം കിട്ടുക? പൂർത്തിയാക്കാൻ ഒരു വരി കൂടി ബാക്കി നിൽക്കെ എങ്ങനെയാണ് അവർക്ക് കവിതയുടെ ശവം കിട്ടുക?
അവളവൾ ശരണം, അവളവൾ സമരം സമം അവളവൾ ശരണം. വളരെ പതുക്കെയാണ് അവൾ നടന്നു തുടങ്ങിയത്. ഇടവഴികളിൽ മാത്രമല്ല, തുറവികളിലും അവൾക്കുവേണ്ടി മുള്ളുകൾ കാത്തിരുന്നു. മഴയും വെയിലും അവളിൽ വിതച്ചു കൊയ്തു. പുകൾപെറ്റ ദുരന്തമെന്ന് കരക്കാർ ഉറക്കച്ചിരിച്ചു. ഉൾമുറിവിലേക്ക് മുക്കൂറ്റിനീരിറ്റിച്ച് മുറികൂടും വരെ അവൾ അവൾക്ക് കൂട്ടിരുന്നു. ചതഞ്ഞുപോയ ആത്മാവ് കല്ലിച്ചു പോകാതെ അവൾ തേൻ പുരട്ടി. തോൽവികളിൽ അവൾ കാരണം തിരഞ്ഞു. ഇനി ആവർത്തിക്കാതിരിക്കാൻ പണിപ്പെട്ടു. വിജയപ്രഖ്യാപനത്തിനൊടുവിലും തന്റേതെന്നുറപ്പാക്കി മാത്രം അവൾ അടുത്ത ഭൂമികകൾ വേട്ടു. ആനന്ദത്തിന്റെ പരകോടിയിൽ ഹൃദയത്തിൽ അവളെ മാത്രം പ്രതിഷ്ഠിച്ചു. സ്വന്തമായിടങ്ങൾ നേടിയിട്ടും പേരില്ലാതായി. അവൾക്ക് പല പേരുകളായി. ഒരുമ്പെട്ടവളായി, തന്റേടിയായി, പെണ്ണത്തമില്ലാതെയായി. അവളവളിൽ പൂർണ്ണയായി. ചെമ്പരത്തിച്ചിരി. കരഞ്ഞു വീർത്ത കവിളിലേക്ക് ഉതിർന്നു വീണ കണ്ണീരൊപ്പിക്കൊണ്ട് അവളോട് അവൾ പറഞ്ഞു, ചെമ്പരത്തിയെ നോക്കൂ, വേലിക്കൽ നിന്നേൽക്കുന്ന എത്ര ഭ്രാന്തൻ പരിഹാസങ്ങളെയാണ് നിറഞ്ഞ ചിരികൊണ്ട് അത് നിസ്സാരമായി തോൽപ്പിക്കുന്നത്. അവനും അവൾക്കും മാത്രമല്ല, അവളവൾക്കും അവനവനും വേണ്ടി കൂടിയാണ് നാം കരയാതിരിക്കേണ്ടത്, അഥവാ ചിരിച്ചു ജയിക്കേണ്ടത്. ധ്യാനം. പ്രണയത്തെ നിർവചിക്കൂ. ഇല്ല, ധ്യാനത്തെ നിർവചിക്കുക അസാധ്യമാണ്. രഹസ്യം. ഇനിയും എത്ര നാളേക്കാണ് രണ്ടിടങ്ങളിലെ ജീവിതം? പല മണ്ണിലെ ജീവിതം നമ്മെ വീണ്ടും കലർപ്പിലെത്തിക്കും. തിരിച്ചറിയാനാവാത്ത വിധം ഒന്നാവാനുള്ള രഹസ്യമാണ് ഈ പറിച്ചുനടലെല്ലാം. നന്ദി. പൂച്ചക്കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കളയുന്ന മാതിരി നിലാവസ്തമിച്ച രാത്രിയിലോ നിശബ്ദമായ പുലരിയിലോ ഒന്നുമല്ല, നീ എന്നെ നട്ടുച്ചയ്ക്ക് നടുക്കടലിൽ തന്നെ ഉപേക്ഷിച്ചത് നന്നായി. കുറച്ച് വെള്ളം കുടിച്ചെങ്കിലും ആഴച്ചുഴിയിലും ഞാൻ നീന്താൻ പഠിച്ചു. ഉപ്പിൽ മുറിവ് വേഗമുണങ്ങി. വെയിലെനിക്ക് ഇനിമേൽ പൊള്ളാതായി. വേസ്റ്റൊക്കെ ഒളിച്ചു കളയുന്ന മാതിരി ഏതെങ്കിലും ഉറങ്ങിയ വീടിന്റെ ചായ്പിലോ വിജനമായ വഴിയോരത്തോ ഒന്നുമല്ല, നീ എന്നെ ആൾക്കൂട്ടത്തിനകത്തു വെച്ച് തന്നെ ഉപേക്ഷിച്ചത് നന്നായി. നിർവാണം നേടാൻ ബോധിച്ചുവട് നിർബന്ധമേയല്ലെന്ന് ഞാനറിഞ്ഞു. ആൾക്കൂട്ടത്തിന്റെ മൗനത്തിൽ മിണ്ടാൻ പഠിച്ചു. നിനക്കൊരായിരം നന്ദി. നീ ഉപേക്ഷിച്ചപ്പോഴാണ് ഉയരവും കാതവും താണ്ടിയാലും കിതയ്ക്കാത്ത എന്നിലെ ഒറോതയെ ഞാൻ അറിഞ്ഞത്. നിനക്കൊരായിരം നന്ദി. നീ ഉപേക്ഷിച്ചപ്പോഴാണ് ഉയരവും കാതവും താണ്ടിയാലും കിതയ്ക്കാത്ത എന്നിലെ ഒറോതയെ ഞാൻ അറിഞ്ഞത്.
Kavitha Manohar അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി കെ ജയചന്ദ്രൻ അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് എൻ്റെ ദൈവങ്ങൾ.
കറുത്തവർ ധാരാളമുള്ള നാട്ടിൽ ഇരുനിറക്കാരനായ ഞാൻ വെളുത്തവനായി തന്നെ പരിഗണിക്കപ്പെട്ടിരുന്നു. കൃഷ്ണൻകുട്ടി കറുത്തിട്ടാണ്, പക്ഷേ അവൻ ധീരനാണ്. എനിക്ക് പേടിയാണ്, ഭയങ്കര പേടി. ഏറ്റവും പേടി കാടത്തിക്കുഴിക്കടുത്ത് പോകാനാണ്. ഞങ്ങൾ താമസിക്കുന്ന കരയും കണ്ടവും തോടും കാടുമൊക്കെ ചേർന്ന പ്രദേശം പതിറ്റാണ്ടുകൾക്ക് മുൻപ് കാട്ടുജാതിക്കാർ താമസിച്ചിരുന്നിടമാണ്. അവരുടെ ആരാധനാമൂർത്തികളെ കുടിയിരുത്തിയിരുന്ന പറമ്പ്, അവരെ ചത്താൽ കുഴിച്ചിട്ടിരുന്ന പറമ്പ് എന്നിങ്ങനെ പല പറമ്പുകളെപ്പറ്റിയും കാരണവന്മാർ പറഞ്ഞ അറിവ് ഞങ്ങൾക്കുണ്ട്. ചരിത്രശേഷിപ്പുകളൊന്നുമില്ലെങ്കിലും അവരെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാടുവെട്ടി കുടിയേറിയവരാണ് അവർ. കുറേയേറെ വൻമരങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന പാറക്കെട്ടും വെള്ളച്ചാട്ടവുമെല്ലാമുള്ള ഇരുൾമൂടിയ പ്രദേശത്താണ് കാടത്തിക്കുഴി. പാറയ്ക്ക് നടുവിൽ ഇടുങ്ങിയ ഒരു ഗർത്തമാണ്. കുഴിയുടെ ആഴം എത്രയെന്നറിയില്ല. ഞങ്ങൾ പേടിച്ചു തൂറികൾ കല്ലുപെറുക്കി ദൂരെ നിന്ന് കുഴിയിലേക്കെറിയും. കുറേ നേരത്തേക്ക് കിടുകിടാന്ന് ശബ്ദം കേൾക്കാം. ആ ശബ്ദം നേർത്തു പോകുന്നത് കേൾക്കാമെന്നല്ലാതെ എവിടെയെങ്കിലും പതിച്ച് നിലയ്ക്കുന്നത് കേട്ടിട്ടില്ല. പണ്ട് പണ്ട് ഒരു കാടത്തി വിറക് ശേഖരിക്കുന്നതിനിടയിൽ ആ കുഴിയിൽ വീണിട്ടുണ്ട്. അവർ ആ കുഴിയുടെ ഉടമയായി അതിൽ കഴിയുന്നുവെന്നാണ് പഴമക്കാരുടെ പക്ഷം. കാടത്തിക്കുഴിക്കടുത്തേക്ക് ആരെങ്കിലും ചെന്നാൽ കാലിൽ പിടിച്ച് വലിച്ചുകൊണ്ടുപോകുമത്രേ. അങ്ങനെ ആരെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എങ്കിലും ആരും കാടത്തിക്കുഴിക്കടുത്തേക്ക് പോകാറില്ല, കൃഷ്ണൻകുട്ടി ഒഴികെ. അവൻ പോകും. കുഴിക്കരികിൽ ചെന്ന് കാടത്തിയെ പോയി എന്ന് വിളിച്ചു കൂവും. തോട്ടിലെ വെള്ളച്ചാട്ടത്തിൻ്റെ മുഴക്കത്തിനൊപ്പം അവൻ്റെ ശബ്ദം കാടത്തിക്കുഴിയിൽ പ്രതിധ്വനിക്കും. കാടത്തി വിളി കേട്ടിട്ടേയില്ല. പെരുമഴക്കാലത്ത് തോട് നിറഞ്ഞൊഴുകുമ്പോൾ കാടത്തിക്കുഴിയിലേക്ക് വെള്ളമിറങ്ങും. ഒരിക്കലും കുഴി നിറഞ്ഞു കണ്ടിട്ടില്ല. മാമ്പഴക്കാലമായാൽ മഴ പെയ്യും പോലെ മാമ്പഴം പെയ്യുന്ന ഒരു കാട്ടുമാവ് കാടത്തിക്കുഴിക്ക് സമീപമുണ്ട്. ധാരാളം മാമ്പഴം കുഴിക്കകത്തും അടുത്തുമായി വീഴും. അതെല്ലാം കാടത്തിക്ക്. ഞാനും കൃഷ്ണൻകുട്ടിയും ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ കഴിഞ്ഞുകൂടിയവരാണ്. ഞങ്ങൾ ആറ് സിയിൽ പഠിക്കുന്ന കാലത്താണ് ശിവദാസൻ സാർ സ്ഥലം മാറി വരുന്നത്. അന്ന് യാതൊരുവിധ വാഹന സൗകര്യവും ഇല്ലാതിരുന്ന നാട്ടിൽ താമസിക്കുകയല്ലാതെ സ്കൂളിലും വില്ലേജ് ഓഫീസിലുമൊക്കെ ജോലിക്ക് വരുന്ന സാറന്മാർക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഏത് സാർ വന്നാലും ഞങ്ങൾക്ക്, എനിക്കും കൃഷ്ണൻകുട്ടിക്കും ഒരേപോലെയാണ്. എന്നാൽ ശിവദാസൻ സാറിൻ്റെ വരവ് ഞങ്ങളെ മാറ്റിമറിച്ചു. സാറിൻ്റെ മകൾ വനജ പി എസ് ആറ് സിയിൽ വന്നു ചേർന്നതാണ് അതിന് കാരണം. എൻ്റെയും കൃഷ്ണൻകുട്ടിയുടെയും അഭിപ്രായത്തിൽ ആറ് സിയിൽ കുറച്ച് സുന്ദരിമാരൊക്കെ ഉണ്ടായിരുന്നു. വെളുത്ത നിറം, മുടി, കണ്ണുകൾ, ചിരി ഇതൊക്കെയാണ് ഞങ്ങൾ പരിഗണിച്ചിരുന്നത്. എന്നാൽ വനജ പി എസിൻ്റെ വരവോടുകൂടി അവരെല്ലാം അപ്രസക്തരായി. വനജ പി എസ് സുന്ദരിയാണ്, വെളുത്തിട്ടാണ്, നിറയെ മുടിയുണ്ട്, പച്ച നിറത്തിലുള്ള പട്ടുപാവാടയും കൈകളിൽ കസവ് വെച്ച ബ്ലൗസുമിട്ട് വരാന്തയിലൂടെ നടക്കുമ്പോൾ അവളുടെ പാദസരങ്ങൾ കിലുങ്ങിയത് ഞങ്ങളുടെ മനസ്സിലായിരുന്നു. കൃഷ്ണൻകുട്ടിക്ക് അവളോട് പ്രേമമാണെന്ന് അവൻ എന്നോട് പറഞ്ഞു. ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തി. എനിക്കവനെ കൊല്ലാൻ തോന്നി. എന്നെപ്പോലും അവൾ തിരിഞ്ഞു നോക്കുന്നില്ല, പിന്നെയല്ലേ നിന്നെ. ഇത്തിരി വെളുപ്പിൻ്റെ അഹങ്കാരത്തിൽ ഞാൻ അവനെ പരിഹസിച്ചു. അവൻ എന്നെ ഒന്ന് തുറിച്ചു നോക്കുക മാത്രം ചെയ്തു. അടച്ചുപൂട്ടില്ലാത്ത സർക്കാർ സ്കൂളിലേക്ക് സ്കൂൾ വിട്ട് സാറന്മാരെല്ലാം പോയി കഴിയുമ്പോൾ കൃഷ്ണൻകുട്ടി എന്നെയും കൂട്ടി ചെല്ലും. വനജ ഇരിക്കുന്ന ബെഞ്ചിൽ അവൾ ഇരിക്കുന്ന സ്ഥലത്ത് അവനിരിക്കും. അതിലെന്താണ് ഇത്ര സുഖം എന്നെനിക്ക് മനസ്സിലായില്ല. അവൻ വീട്ടിൽ നിന്നും ഒളിച്ചു കിടത്തിയ കൊച്ചുപിച്ചാത്തി കൊണ്ട് അവളിരിക്കുന്നിടത്ത് കൃഷ്ണൻകുട്ടി എന്ന് പോറി വെച്ചു. എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഞാൻ ആശ്വസിച്ചു. ഞാൻ അവനെ ശ്രദ്ധിക്കും, പിന്നെ എന്നെയും. എൻ്റെ വെളുപ്പ് എന്നെ തണുപ്പിക്കും. സ്കൂൾ വാർഷികത്തിന് നാടകത്തിലെ നടീനടന്മാരെ നിശ്ചയിച്ചപ്പോഴാണ് കൃഷ്ണൻകുട്ടിക്ക് ആദ്യ പ്രഹരമേൽക്കുന്നത്. സീതയെ ആദ്യമേ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. വെളുത്ത നിറമുള്ള, നീളൻ മുടിയുള്ള, തിളങ്ങുന്ന കണ്ണുകളുള്ള വനജ പി എസ്. ഞാനാണ് ശ്രീരാമൻ. കൃഷ്ണൻകുട്ടിയുടെ അത്ര ഉയരമില്ലാത്ത ദുർബലനായ ഞാൻ അയോധ്യാപതിയും സീതാപതിയുമായ രാമൻ. അതെനിക്ക് തന്നെ അത്ര ബോധിച്ചില്ല. School headmaster Ramachandran Nair sir ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റായിരിക്കുന്നിടത്തോളം കാലം ഞാനേ ശ്രീരാമനാകൂ. അവിടെയും തീർന്നില്ല കൃഷ്ണൻകുട്ടിയോടുള്ള ക്രൂരത. അവൻ ഹനുമാൻ. റിഹേഴ്സൽ നടക്കുമ്പോഴും അരങ്ങിലാടുമ്പോഴും ഒരു നിമിഷം പോലും അവൻ രാമഭക്തനായ ഹനുമാനായിരുന്നില്ല. പത്ത് മുഖങ്ങളിൽ ക്രൗര്യമാവാഹിച്ച രാവണനെയാണ് എൻ്റെ ഉൾക്കണ്ണുകൾ എനിക്ക് കാണിച്ചു തന്നത്. പക്ഷേ അവൻ ഒതുങ്ങി. രാമചന്ദ്രൻ നായർ സാർ ഒതുക്കി. കൃഷ്ണൻകുട്ടിക്ക് ഇതെല്ലാം വേഗം മറക്കാനുള്ള ഒരു സിദ്ധി തന്നെയുണ്ട്. പതിവ് പരിപാടികൾക്കായി ഒരു വൈകുന്നേരം സ്കൂളിലെത്തിയപ്പോൾ ഞാൻ കൃഷ്ണൻകുട്ടിയെ പിന്നിലാക്കി ഓടി ആറ് സിയിൽ കയറി. കൃഷ്ണൻകുട്ടി കയറി വരുമ്പോൾ ഞാൻ വനജ പി എസിൻ്റെ സീറ്റിലിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ എന്നെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കി. പിറ്റേന്ന് ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ ഞാനും കൃഷ്ണൻകുട്ടിയും വിചാരണ നേരിടുമ്പോൾ വരാന്തയിലൂടെ വനജ പി എസ് കൂട്ടുകാരികൾക്കൊപ്പം സാവധാനം നടന്നു പോകുന്നു. ഓഫീസ് മുറിയുടെ മുന്നിലെത്തിയ അവൾ എന്നെ നോക്കിയെന്ന് ഞാനും അവനെ നോക്കിയെന്ന് അവനും പിന്നീട് അവകാശപ്പെട്ട മനോഹരമായ ഒരു പുഞ്ചിരി പൊഴിച്ചു. സംഭവത്തിന് ശേഷം കൃഷ്ണൻകുട്ടിയുടെ നീക്കങ്ങളിൽ ഞാനും എൻ്റെ നീക്കങ്ങളിൽ കൃഷ്ണൻകുട്ടിയും ഇടപെടാറില്ല. കൊല്ലപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ പൂട്ടി രണ്ടു മാസത്തെ ഓട്ടവും കളിയും ചിറയിൽ ചാട്ടവും കഴിഞ്ഞ് വീണ്ടും സ്കൂളിലെത്തിയപ്പോൾ ശിവദാസൻ സാറില്ല, വനജയും. അന്ന് ഞാനും കൃഷ്ണൻകുട്ടിയും കുറച്ചു നേരം കെട്ടിപ്പിടിച്ച് നിന്ന് പൊട്ടിച്ചിരിച്ചു. കൃഷ്ണൻകുട്ടിയെ തൽക്കാലം വിടാം. എനിക്കന്നും ഭാവനയ്ക്ക് കുറവൊന്നുമില്ല. എൻ്റെ രാത്രികളിൽ കാടത്തി കുഴിവിട്ട് കയറും. ചിലപ്പോൾ ഭീകരരൂപം പൂണ്ട് എന്നെ പേടിപ്പിക്കും. മറ്റു ചിലപ്പോൾ വെള്ളസാരി ഉടുത്ത് മുടിയഴിച്ചിട്ട് അതിസുന്ദരിയായി ഞങ്ങളുടെ വീട്ടുമുറ്റത്തുകൂടി അടുത്ത പറമ്പിൽ നിൽക്കുന്ന കരിമ്പനയിലേക്ക് പോകും. എന്നും രാവിലെയും വൈകിട്ടും കുറേ നേരം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
എൻ്റെ അറിവിൽ ഉള്ള എല്ലാ ദൈവങ്ങളോടും. ദൈവങ്ങളെപ്പറ്റിയുള്ള അറിവുകൾ കൂടിക്കൂടി വരുന്തോറും പ്രാർത്ഥനയുടെ ദൈർഘ്യവും കൂടിക്കൂടി വന്നു. സത്യം പറയട്ടെ, എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന കാടത്തിയോടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവം, എൻ്റെ കാടത്തി കാത്തുരക്ഷിക്കണേ, ഞങ്ങളെ ആരെയും കുഴിയിലേക്ക് വലിച്ചിടരുതേ. വേനൽ കനക്കുമ്പോൾ നെൽപ്പാടങ്ങൾ വീണ്ടുകീറും. പാടത്തിനരികിലൂടെ ഒഴുകുന്ന തോട്ടിൽ ചിറ കെട്ടുകയാണ് ആകെയുള്ള പരിഹാരം. ചിറ കവിഞ്ഞു കയറുന്ന വെള്ളം ഞാറുകൾക്ക് ജീവൻ വയ്പ്പിക്കും. ചിറയിൽ നിന്ന് പാടങ്ങൾക്കിടയിലൂടെയുള്ള ചെറു കൈത്തോടുകൾ വഴി ഒഴുകിപ്പരക്കുന്ന വെള്ളത്തിലൂടെ വട്ടോനും പരലും വാഴയ്ക്കാവരയനും പാടങ്ങളിലേക്ക് കയറും. കുട്ടികൾക്കത് ഉത്സവകാലമാണ്. നിറഞ്ഞു കവിയുന്ന വെള്ളത്തിൽ ഞങ്ങൾ കുത്തിമറിയും. ചിറയിൽ ചാട്ടം എന്നാണ് ആ കളിയുടെ പേര്. തോടുണ്ടെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ ഒരു പുഴയില്ലാത്തത് എനിക്ക് വലിയ സങ്കടമായിരുന്നു. വായനശാലയുടെ വാർഷികത്തിന് പരിപാടികൾക്ക് മുമ്പ് റിക്കാർഡ് വയ്ക്കും. ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണെ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത നിരാശ തോന്നും. പുഴയും ചിത്തിരത്തോണിയുമില്ലാത്ത നാട്. ചിറയൻ കീഴിലെ പെണ്ണെ എന്ന അടുത്ത വരി ഞാൻ ശ്രദ്ധിക്കാറേയില്ല. കൃഷ്ണൻകുട്ടിയുടെ ഇടി കിട്ടിയതിന് ശേഷമാണ് അങ്ങനെ. എൻ്റെ സ്വപ്നത്തിലെ ഗ്രാമത്തിൽ കൽപ്പടവുകളും കുളവും ആൽത്തറയും പ്രദക്ഷിണ വഴികളുമെല്ലാമുള്ള സിനിമയിൽ കാണാറുള്ളതുപോലെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. സ്വപ്നത്തിലെ ഗ്രാമത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലെ ഗ്രാമത്തിലേക്ക് ദൂരമേറെയാണ്. അവിടെ സ്വപ്നം കണ്ടു വളരാനും സുഖമാണ്. തോടിനോട് ചേർന്ന് ഒരു ചെളിക്കണ്ടമുണ്ട്. എല്ലാ കാലത്തും നിറയെ ചെളിയാണ്. ആളുകളെ വിഴുങ്ങാൻ കഴിയുന്ന ചതുപ്പ്. ആ ഭാഗത്ത് കാളകളെ പൂട്ടാൻ ഇറക്കാറില്ല. പലക നിരത്തി അതിൽ നിന്നാണ് കണ്ടം കിളയ്ക്കുന്നതും വിത്ത് വിതയ്ക്കുന്നതും കൊയ്യുന്നതുമെല്ലാം. വളരെ പണ്ടാണ് കണ്ടൻ കറമ്പൻ എന്നൊരാൾ ചെളിക്കുഴിയിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ചിറയിൽ വെള്ളം പൊങ്ങുമ്പോൾ കണ്ടൻ കറുമ്പൻ വെള്ളത്തിനടിയിൽ ചെന്ന് അനങ്ങാതെ കിടക്കും. കുട്ടികൾ തനിച്ച് ചെന്ന് ചിറയിൽ ഇറങ്ങിയാൽ കറമ്പൻ വെള്ളത്തിനടിയിലൂടെ വലിച്ചുകൊണ്ടുപോകും. കൃഷ്ണൻകുട്ടി കൂടെയില്ലാതെ ഞാൻ ചിറയിൽ പോയിട്ടേയില്ല. എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു ദൈവം കൂടി. കണ്ടൻ കറമ്പ ദൈവമേ, ഞങ്ങളെ കാത്തോളണേ, ഞങ്ങളെ ആരെയും വെള്ളത്തിൽ മുക്കിക്കൊല്ലല്ലേ. എല്ലാ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും കണ്ടൻ കറമ്പൻ ചെളിയിൽ നിന്ന് കയറി കണ്ടത്തിൻകരയിലെ കുടംപുളിയിൽ കയറിയിരിക്കുമെന്നും അർദ്ധരാത്രി സമയത്ത് കണ്ടൻ പൂട്ടാൻ ഇറങ്ങുമെന്നൊക്കെയാണ് കേട്ടുകേൾവി. കൃഷ്ണൻകുട്ടിക്ക് കണ്ടൻ കറമ്പനെയും പേടിയില്ല. കണ്ടൻ കറമ്പനും കുടംപുളിയുടെ അടുത്ത് നിൽക്കുന്ന നെല്ലിമരത്തിൽ തൂങ്ങിച്ചത്ത വാറ്റുകാരൻ ഇട്ടിച്ചനും വലിയ കമ്പനിയാണെന്നാണ് അവൻ പറയുന്നത്. കണ്ടൻ കറമ്പൻ വാറ്റുചാരായം കുടിക്കാനാണ് ചെളിക്കയത്തിൽ നിന്ന് കയറുന്നതത്രേ. പത്താം തരം പരീക്ഷ കഴിഞ്ഞ് തോൽക്കുമെന്നുറപ്പായപ്പോഴാണ് ഞാൻ ഒളിച്ചു പോകുന്നത്. കുട്ടികളുടെ ഒളിച്ചോട്ടം അക്കാലത്ത് ഒരു സാധാരണ സംഭവമായിരുന്നു. മിക്കവരെയും വെള്ളത്തൂവലിലോ അടിമാലിയിലോ വെച്ച് പിടികൂടും. ഇവിടങ്ങളെല്ലാം കടന്ന് മുന്നേറിയ അപൂർവം ചിലരിൽ ഒരാളായി ഞാൻ. പല നാടുകൾ ചുറ്റി പല ജോലികൾ ചെയ്ത് കൃഷ്ണൻകുട്ടിയെപ്പോലെ കറുത്ത് ഞാൻ തിരികെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ കുടുംബം അവിടെ നിന്നെല്ലാം വിറ്റുപെറുക്കി വളരെ ദൂരേക്ക് പോന്നിരുന്നു. ഒരാഴ്ച മുമ്പാണ് യു പി സ്കൂളിൻ്റെ പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൃഷ്ണൻകുട്ടി എന്നെ ആഡ് ചെയ്തത്. എൻ്റെ നമ്പർ കണ്ടെത്തി എന്നെ വിളിച്ചു, വിശേഷങ്ങൾ പറഞ്ഞു. അവൻ്റെ സ്നേഹം എന്നെ അത്ഭുതപ്പെടുത്തി. ഒന്ന് കാണണം, വനജ പി എസ് ഗ്രൂപ്പിലുണ്ടോ എന്ന് ഞാൻ നോക്കി. ഫോട്ടോ ഇന്ന് കാണണമെന്ന മോഹം വിഫലം. ഡി പി ആയി ഒരു റോസാപ്പൂവ്. കൃഷ്ണൻകുട്ടിയോട് പലരെ പറ്റിയും ചോദിച്ചെങ്കിലും അവളെപ്പറ്റി ചോദിച്ചില്ല. അവൻ പറഞ്ഞതുമില്ല. ആറു മണിക്കൂർ നിർത്താതെ വണ്ടി ഓടിച്ചാണ് ഞാൻ കൃഷ്ണൻകുട്ടിയെ കാണാൻ വന്നിരിക്കുന്നത്. നാട്ടിലെത്തിയ ഞാൻ എൻ്റെ കാടത്തി ദൈവത്തിൻ്റെ ആലയം തിരഞ്ഞു. ലോറികൾ നിരനിരയായി കല്ലുമായി കയറി വരുന്നു. കാടില്ല. ഓർമ്മയിലെ ചെമ്മണ്ണുപാത ഒരുപാട് മാറി. വീതി കൂട്ടി ടാർ ചെയ്ത് ഇരുവശങ്ങളിലും വെള്ളവരകളിട്ട് ഭംഗിയാക്കിയിരിക്കുന്നു. വല്ലപ്പോഴും ജീപ്പും ശബരിമല മണ്ഡലകാലത്ത് ആനച്ചാൽ അമ്പലത്തിൽ നിന്ന് പറക്കെഴുന്നള്ളിപ്പിനൊപ്പം വരുന്ന വാനുമൊഴിച്ചാൽ മറ്റു വാഹനങ്ങൾ അന്യമായിരുന്ന റോഡിൽ വാഹനത്തിരക്ക്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി. വഴിയരികിൽ കാർ നിർത്തി. പലരും കടന്നു പോകുന്നുണ്ടെങ്കിലും പരിചയമുള്ള ആരെയും കാണുന്നില്ല. മെയിൻ റോഡിൽ നിന്ന് കുറച്ചു മാറി പണിതിരിക്കുന്ന പുതിയ അമ്പലത്തിന് മുന്നിലെ കൂറ്റൻ പന്തലിൽ ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നു. കോമ്പൗണ്ടിനോട് ചേർന്നുള്ള Ramachandran Nair memorial N S S കരയോഗം ഹാളിൽ പ്രസാദ ഊട്ട്. കൃഷ്ണൻകുട്ടിയുടെ വീട് ഞാൻ ഒരാളോട് ചോദിച്ചു. അയാൾ തോട്ടിൻകരയിലേക്ക് വിരൽ ചൂണ്ടി. കണ്ടൻകറമ്പൻ മുങ്ങിച്ചത്ത കയം നികത്തി പണിത ഇരുനില മന്ദിരം. മെലിഞ്ഞുണങ്ങിയ തോടിൻ്റെ കരയിൽ വാഴത്തോട്ടത്തിന് നടുവിൽ കൃഷ്ണൻകുട്ടിയുടെ വീട്. ഞാൻ കാറിൽ നിന്നിറങ്ങിയില്ല. വണ്ടി തിരിക്കുന്നത് കണ്ട് അയാൾ ചോദിച്ചു, ഇറങ്ങുന്നില്ലേ? ഇല്ല, എനിക്ക് വഴി തെറ്റിയ പോലെ.
എൻ്റെ ദൈവങ്ങൾ കെ ജയചന്ദ്രൻ അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനിയൊരു കവിത കേൾക്കാം. കാത്തിരിപ്പ്.
ആസുരതാളം തിമിർക്കുന്നു ഹൃദയത്തിൽ, ആരോ നിശബ്ദമൊരു നോവായി നിറയുന്നു. നെഞ്ചിലാഴ്ന്നമരുന്നു മുനയുള്ള മൗനങ്ങൾ, ആർദ്രമൊരു വാക്കിൻ്റെ വേർപാടു നുരയുന്നു. പ്രിയതരം വാക്കിൻ്റെ വേനൽ മഴത്തുള്ളി ഒടുവിലെത്തുന്നതും നോറ്റു പാഴ്സ്മൃതികളിൽ. കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു. ഞാനുറങ്ങുമ്പോഴും കാത്തിരിപ്പൊറ്റയ്ക്ക് താഴെ ഒരൊറ്റയടിപ്പാതയറ്റത്തു വീഴും നിഴൽപ്പരപ്പിന്നു കൺപാർക്കുന്നു. എൻ്റെ മയക്കത്തിലെൻ്റെ സ്വപ്നങ്ങളിൽ കാത്തിരിപ്പെന്തോ തെരഞ്ഞോടിയെത്തുന്നു. ആരെയോ ദൂരത്തു കണ്ട പോലാനന്ദമോദമോടെന്നെ വിളിച്ചുണർത്തിയിടുന്നു.
മാപ്പിരക്കും മിഴി വീണ്ടുമോടിക്കുന്നു ഭൂതകാലത്തിനുമപ്പുറം വീണ്ടുമൊരു വാക്കിൻ്റെ വേനൽ മഴത്തുള്ളി വീഴ്വതും നോറ്റു കനക്കും കരൾക്കുടം ചോരാതെ കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു. മച്ചിലെ വാവൽ കലമ്പലിൽ ഘടികാരമൊച്ചയുണ്ടാക്കും നിമിഷ പുഷ്പങ്ങളിൽ തെന്നൽ തലോടി തുറന്ന പടിവാതിലിൽ തെക്കു നിന്നെത്തുന്ന തീവണ്ടി മൂളലിൽ ഞെട്ടിയുണർന്നെത്തി നോക്കുന്നു പിന്നെയും ഒച്ചുപോലുൾവലിഞ്ഞിടുവാനെങ്കിലും വേദന വേദന വാരിപ്പുതച്ചു വീണ്ടും എൻ്റെ കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു. ഒരു പകൽ പടിവാതിലോടിയിറങ്ങുമ്പോളിരവു കറുത്ത ചിരി തൂകിയാർത്തണയുമ്പോൾ ഇരുവർക്കുമിടയിലൊരു സന്ധ്യ പൂത്തുലയുമ്പോൾ ഇലകളനുതാപമോടരുണാശ്രുവേൽക്കുമ്പോൾ എവിടെയോ മിഴിപാകി ഒരു ശിലാശകലമായി വാക്കിൻ്റെ വേനൽ മഴത്തുള്ളി വീഴ്വതും നോറ്റു കനക്കും കരൾക്കുടം ചോരാതെ കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു. കണ്ണീരു പൊടിയുന്ന വറ്റുന്നതോർക്കാതെ ആർദ്രമൊരു വാക്കിൻ്റെ വേനൽ മഴത്തുള്ളി ഒടുവിലെത്തുന്നതും നോറ്റു പാഴ്സ്മൃതികളിൽ കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കാതോർത്തിരിക്കുന്നു, കാത്തിരിപ്പൊറ്റയ്ക്കു കൺപാർത്തിരിക്കുന്നു.
ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.